ഹായ്, നമസ്കാരം. thakkali krishi നമ്മൾ ഗ്രോ ബാഗിൽ ചെയ്തതിൻ്റെ വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഗ്രോ ബാഗിൽ അടിപൊളിയായിട്ട് കൃഷി ചെയ്യാം. അതുപോലെ കൃഷി ചെയ്തിട്ട് നല്ല വിളവ് ലഭിച്ചതാണ്. ഈ ഒരു പ്രായമാകുമ്പോൾ നമുക്കിത് ഇതുപോലെ ശീമക്കൊന്നയുടെ ഇല ഉണ്ടല്ലോ, ഇല ഇതിൻ്റെ ചോട്ടിൽ പൊതയിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. ശീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണം വിചാരിച്ചു കഴിഞ്ഞാൽ കീടങ്ങളില്ലേ, കീടങ്ങൾ വരാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ വെള്ളീച്ച അതുപോലുള്ള ശല്യങ്ങളൊക്കെ ഒരുവിധം ഈ ശീമക്കൊന്ന ഇല ഇതുപോലെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കും. ഇത് നോക്ക്, നല്ല കരുത്തോടെയാണ് തക്കാളി തൈ നല്ലപോലെ കരുത്തോടെ വളരുന്നുണ്ട്. ഞാൻ ഈ തക്കാളി തൈക്ക് കൂടുതലും കൊടുത്ത് ഗോമൂത്രം ചാണകം കൂടി മിക്സ് ചെയ്തിട്ട് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക ചെയ്തു. അത് കാരണം കൊണ്ട് തന്നെ നല്ല ഗ്രോത്തിൽ വളർന്നു, നല്ല അടിപൊളിയായിട്ട് വളർന്നു. ഒരു കീടശല്യം ഉണ്ടായിരുന്നില്ല. അതിൽ വീഡിയോയിൽ കാണുന്ന മുകളിൽ കാണുന്ന മഞ്ഞക്കെണി എന്ന് പറയാം അതിനെ. അതിലൊരു പശയാണ്. അത് ഒരുവിധം കീടങ്ങളൊക്കെ വന്ന് അതുമേ ഒട്ടിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പറക്കാൻ സാധിക്കില്ല, അതങ്ങനെ നശിച്ചു പോകും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ഇതുപോലൊരു മഞ്ഞക്കെണി വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇത് നോക്കൂ, ഒരുപാട് തക്കാളി അത് കാരണം കൊണ്ട് തന്നെ ഒരുപാട് തക്കാളി ഉണ്ടായി. അപ്പോൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത വീഡിയോ എൻ്റെ ഗ്രോ ബാഗിൽ മണ്ണെങ്ങനെ ഒരുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അടുത്ത് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.